നാളെ ഈ കാണുന്ന കാസ്ക് കാടപ്പടി ഫെഡറൽ സ്റ്റേഡിയത്തിൽ പൊട്ടിപ്പാറും. നാളെ കളി കാണാൻ നിങ്ങൾക്ക് എന്തായാലും മുതലാവും. കേരള സെവൻസിലെ ക്രിസ്ത്യാനോ ആഷിഖ് ഉസ്മാനെ നാളെ ഇവിടെ ബൂട്ട് കിട്ടും. ഈ കളി കാണാൻ നിങ്ങൾക്ക് സീസൺ ടിക്കറ്റ് ആണെങ്കിൽ അതും വെറും അഞ്ഞൂറ് രൂപ കിട്ടും. ഫൈനൽ ഉൾപ്പെടില്ല. നമ്മുടെ കാക്കത്തത്തുള്ള ഹോട്ടൽ സുൽത്താനിൽ കാടപ്പടിക്കുള്ള cafe cake zone, Omega mobile ഷോപ്പിലും ഇത് കിട്ടും. ഏത് season ticket. Kadappadi pain palliative സഹകരണാർത്ഥം cask Peruvallur ആറാമത് സംഘടിപ്പിക്കുന്ന ഓൾ ഇന്ത്യ സെവൻസ്.
അപ്പൊ സർപ്പോ, നാളെ ആരൊക്കെയാണ് കളി?
ആ നാളെ ആഷിഖ് ഉസ്മാന്റെ കെ ഡി എസ് കീശേരിയും ശാസ്ത്ര മെഡിക്കൽ തൃശ്ശൂരും നാളെ വമ്പൻ പോരാട്ടക്കാരൻ. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിൽ ഏറ്റവും അധികം ഫാൻസ് ഉള്ള നമ്മുടെ കേരളത്തിന്റെ ക്രിസ്ത്യാനോ എന്നറിയപ്പെടുന്ന ആഷിഖ് ഉസ്മാന് നാളെ ഇവിടെ കളിക്കാൻ വരണ്ട് ചങ്ങായിമാരെ. അപ്പൊ കൃത്യം എട്ട് മണിക്ക് കളി തുടങ്ങും. അപ്പൊ നേരത്തെ വന്നിട്ട് സീറ്റ് പിടിച്ചോളൂ. നിങ്ങൾ എത്ര ആൾ വന്നാലും ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടം സെറ്റപ്പ് ആണെന്ന്. ഗാലറിക്ക് നല്ല അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ടോ. അപ്പൊ ഗ്രൗണ്ട് ആരും ഇനി തെരഞ്ഞെടുക്കണ്ട കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അഖിലേന്ത്യ ആയിരുന്ന അതേ ഗ്രൗണ്ട് നമ്മളെ കാർപ്പിക്കലെ വള്ളണ്ടാക്കിലെ തൊട്ട് താഴ്ത്തതാ ഈ കാണുന്ന സ്റ്റേഡിയം കണ്ടു ഞങ്ങള്. അപ്പൊ നമ്മൾ ഉദ്ഘാടന മത്സരം നാളെ ഏത് നവംബർ പതിനാറാം തീയതി ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് തന്നെ തുടങ്ങും കേട്ടോ. അപ്പൊ എല്ലാവരും നേരത്തെ കാലത്ത് ഇവിടെ പോന്നു വേണ്ടി. കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഒരു ഉത്സവം കൊണ്ടാടുന്ന പോലെ ഒരു മാസം കൊണ്ടാടിയില്ലേ? ഈ പ്രാവശ്യം അതിനെക്കാട്ടി ഗംഭീരാക്കണം. അപ്പൊ നിങ്ങൾ ഉണ്ടാവില്ലേ? ഞാൻ ഏതായാലും ഉണ്ടാവും.